ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, പിഗ്മെൻറ്റേഷൻ, മെലാസ്മ എന്ന് പറയുന്ന ഒരു കറുത്ത പാട് കവിൾ ഭാഗത്ത് രണ്ട് സൈഡും വട്ടത്തിൽ വരും. അതുപോലെ തന്നെ മൂക്കിൽ, താടിയിൽ, നെറ്റിയിലൊക്കെ വരും. ഒരു കറുത്ത പാടാണ് വട്ടത്തിൽ. അത് മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്നതോ അതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നല്ലവണ്ണം ക്രഷ് ചെയ്ത് എടുത്തിട്ട് കൈകൊണ്ട് പിഴിഞ്ഞാണ് ജ്യൂസ് എടുക്കുന്നത്. വെള്ളം ചേർക്കാത്ത ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ് നമുക്ക് ആവശ്യം. അത് ഏകദേശം നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിലെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഉഴുന്ന് പൊടിച്ചതാണ്, അത് ഒരു അര ടേബിൾ സ്പൂണ്. പിന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ മസൂർ ദാൽ, ചുവന്ന പരിപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈര്, കട്ടിയുള്ള പുളിയില്ലാത്ത തൈര്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പുളിയുള്ള തൈര് ചേർക്കരുത്, അത് നമ്മുടെ ഫേസിന് നല്ലതല്ല കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ലെമൺ ജ്യൂസാണ്, അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. ഇനി ചിലവർക്ക് ലെമൺ ചേരാത്ത ആൾക്കാരുടെ ഫേസിന് ചൊറിച്ചൽ, ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ ലെമൺ ചേർക്കേണ്ട ആവശ്യമില്ല, അത് സ്കിപ്പ് ചെയ്ത് കളയുക. പിന്നെ ചേർക്കുന്നത് അരിപ്പൊടി, നമ്മുടെ നെയ്സ് പതിരിയുടെ പൗഡർ ഉണ്ടല്ലോ, തരിയില്ലാത്ത പൗഡർ, അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അരിപ്പൊടിയും മസൂർ ദാലും അതുപോലെ ഉഴുന്ന് പൊടിച്ചത്, ഈ മൂന്നും ഒരേ അളവിൽ തന്നെ എടുക്കുക. ഏകദേശം ഒരേ അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക, കൂടുതലോ കുറവോ ഒന്നും വരരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്തത് കസ്തൂരി മഞ്ഞൾ പൊടിയാണ്, അതും കൂടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. കറിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിന്ന് വാങ്ങിയ മഞ്ഞൾപ്പൊടി ഒരിക്കലും ഉപയോഗിക്കരുത്, അതിലൊരുപാട് കെമിക്കൽസ് ഉണ്ടാകും. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സാക്കി പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം കഴുകി കഴുകുക. ഫേസ് വാഷോ സോപ്പോ അല്ലെങ്കിൽ പയറുപൊടിയോ എന്താണോ ഉള്ളത് അത് വെച്ച് നല്ലവണ്ണം കഴുകി കളഞ്ഞ് ഫേസ് നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസ് മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി കരിമംഗലമുള്ള ഭാഗത്താണെങ്കിൽ ഒരുപാട് കൂടുതൽ ചേർത്തിട്ട് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഈവനിങ് ടൈം ഒന്ന് ഫേസിൽ ഇട്ട് കൊടുക്കുക. ഒരു ഇരുപത് മിനിറ്റോളം വെച്ച് കൊടുത്താൽ മതിയാകും, കൂടുതൽ സമയം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. ഇനി ഡ്രൈ ആവുന്ന വരെ വെക്കേണ്ട ഒരാവശ്യമൊന്നുമില്ല. നമുക്ക് കഴുകിക്കളയാൻ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടല്ല, നമ്മുടെ ഫേസിന് അത്രയും ടൈം വെച്ചാൽ മതിയാവും. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. നമ്മുടെ കരിമംഗല്യം മാത്രമല്ല, നമ്മുടെ ഫേസിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കും. ഫേസ് നല്ല നല്ല ക്ലിയർ ആകാനും സോഫ്റ്റ് ആവാനും തിളക്കം കൂട്ടാനും നിറം വർദ്ധിപ്പിക്കാനൊക്കെ ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സ്കിന്നൊക്കെ വന്നിട്ട് നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാകും. അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റുള്ളൊരു കളർ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ കരിമംഗല്യം മാത്രമല്ല നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും തിളക്കം വർദ്ധിപ്പിക്കാനും നിറം വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത് ബെല്ലുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ വരും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് എല്ലാം കാണാനും സാധിക്കും. അപ്പോൾ ഞാൻ പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഈവനിങ് ടൈമിൽ യൂസ് ആക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പകൽ സമയത്ത് യൂസ് ആക്കൊണ്ട് കുഴപ്പമില്ല, വെയിൽ കൊണ്ട് പിന്നെയും ഫേസൊക്കെ നല്ല ടാൻ അടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് യൂസ് ആക്കണ്ട, ഈവനിങ് ടൈമിൽ മാത്രമേ യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഡ്രൈ ആയിട്ടുണ്ടാവില്ല, ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല. നിങ്ങൾക്ക് ഡ്രൈ ആവണവരെ വെക്കുകയാണെങ്കിൽ വെക്കാം, പക്ഷേ റിസൾട്ട് നമുക്ക് ഇരുപത് മിനിറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കഴുകുന്ന ടൈമിൽ നമുക്കൊന്ന് ചെറുതായി ചെറിയ രീതിക്കൊന്ന് മസാജും കൊടുക്കുക. അതിനുശേഷം ഒന്ന് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇൻസ്റ്റൻറ്റുള്ള കളർ ഉറപ്പായിട്ടും കിട്ടും. ഈ ഇൻസ്റ്റൻറ്റ് കളർ പെർമനൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസ് ആക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, പിഗ്മെൻറ്റേഷൻ, മെലാസ്മയൊക്കെ അങ്ങോട്ട് പമ്പ കടന്ന് പോകും കേട്ടോ. എത്ര പഴകിയ കരിമംഗല്യമാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ ഈ ഒരു പാക്കിന് സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്യുക. ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ടൊന്ന് എൻ്റെ ചാനൽ ചെക്കാക്കി നോക്കുക. ചെക്കാക്കി നോക്കുകയാണെങ്കിൽ എൻ്റെ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കും. എല്ലാം കണ്ടതിന് ശേഷം എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata bye, thank you, thanks for watching.